സാർ, ഞാൻ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ ഏജ് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഒരു നിവേദനമാണ് പറയുന്നത്. വിഷയം: കേരള PSC പരീക്ഷാ വിജ്ഞാപനങ്ങളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള ഉയർന്ന പ്രായപരിധി നിലവിലെ 36 വയസ്സിൽ നിന്ന് 40 വയസ്സായി 4 വർഷം വർദ്ധിപ്പിക്കുന്നതിന് അനുകൂലമായ നടപടി സ്വീകരിക്കുന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്ന നിവേദനം. പ്രധാന ആവശ്യങ്ങളും കാരണങ്ങളും: പ്രായപരിധി ഉയർത്തണം. ഉയർന്ന പ്രായപരിധി കഴിഞ്ഞവരും ഉടൻ കഴിയാനിരിക്കുന്നവരുമായ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് PSC പരീക്ഷകൾക്ക് അപേക്ഷിക്കുവാൻ അവസരം നഷ്ടപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ പൊതുവിഭാഗത്തിന് 40 വയസ്സ് വരെയും സംവരണ വിഭാഗങ്ങൾക്ക് നിലവിലുള്ള ഇളവുകൾ ഉൾപ്പെടെയും പ്രായപരിധി ഉയർത്തണം. റിട്ടയർമെന്റ് പ്രായത്തിലെ മാറ്റം: 2013-ൽ ദേശീയ പെൻഷൻ സമ്പ്രദായം NPS വന്നപ്പോൾ ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം 56-ൽ നിന്ന് 60 വയസ്സായി വർദ്ധിപ്പിച്ചു. എന്നാൽ ഇതിന് ആനുപാതികമായി സർവീസിലേക്കുള്ള പ്രവേശനത്തിനുള്ള ഉയർന്ന പ്രായപരിധി 36 വയസ്സ് വർദ്ധിപ്പിക്കുകയോ 4 വർഷത്തെ ഇളവ് നൽകുകയോ ചെയ്തില്ല. കോവിഡ്-19 മൂലമുള്ള കാലതാമസം: കോവിഡ്-19 കാരണം പ്രധാന തസ്തികകളിലേക്കുള്ള LDC, LGS പോലുള്ളവ വിജ്ഞാപനങ്ങളിൽ 2 വർഷം വരെ കാലതാമസം ഉണ്ടായി. ഇത് കാരണം ആ കാലയളവിൽ പ്രായപരിധി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് അവസാന അവസരം നഷ്ടമായി. മറ്റ് സംസ്ഥാനങ്ങളിലെ മാതൃക: ഒഡീഷ 42, ഗോവ 45, തെലങ്കാന 46, ആന്ധ്രാപ്രദേശ് 42 ഓർ 44, ഹരിയാന 42, മധ്യപ്രദേശ് 40 തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങൾ കോവിഡ് സാഹചര്യം പരിഗണിച്ചും അല്ലാതെയും പ്രായപരിധി വർദ്ധിപ്പിച്ചു. നിലവിലെ ഫയൽ ഇതുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിലെ P&ARD വിഭാഗത്തിൽ ഫയൽ നമ്പർ റൂൾ A1/64/2025 bend ART OA number P&ARD OA 954/2025 പരിഗണനയിലുണ്ട്. ഈ ഫയലിൽ നയപരമായ തീരുമാനം എടുക്കേണ്ടത് കേരള സർക്കാരാണ്. ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷ പരീക്ഷ എഴുതാനുള്ള അവസരം മാത്രമാണ് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. അതിനാൽ കാലങ്ങളായുള്ള ഈ ആവശ്യം മാനിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അനുകൂലമായ നയപരമായ തീരുമാനം കൈക്കൊള്ളണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എന്ന് ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ. നന്ദി.